ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA മന്ത്രപരിചയം സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, ഒരു താമ്പൂലത്തിൻ്റെ ലക്ഷണം. അതായത് നമ്മൾ മൂന്ന് വെറ്റില വെച്ച് അടയ്ക്ക വെച്ചുകൊണ്ടൊക്കെ നമ്മൾ ഒരാൾക്ക് ദക്ഷിണ സമർപ്പിക്കുന്ന ഒരു രീതി ഭാരതത്തിനുണ്ടല്ലോ. ആ രീതിയിൽ അവർ വച്ചിരിക്കുന്ന ആ വെറ്റില, ആ വെറ്റിലയുടെ ലക്ഷണം നോക്കിക്കൊണ്ട് നമ്മൾക്ക് അവരുടെ ഭാവി പ്രവ പ്രവചിക്കാനും അതേസമയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞുപോയ കാലങ്ങളും ആ ഒരൊറ്റ ആ മൂന്ന് വെറ്റിലയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ മൂന്ന് വെറ്റിലയുടെ ലക്ഷണമാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് വെച്ചുകൊണ്ടുള്ള ദോഷങ്ങളും അടുത്ത എപ്പിസോഡിൽ പറയാം. കാരണം വീഡിയോസ് ലെങ്ത്ത് കൂടുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ പേരിലാണ് കുറച്ച് കുറച്ച് അറിവുകളാക്കി സമർപ്പിക്കുന്നത്. താമ്പൂലം നമ്മൾ സമർപ്പിക്കുമ്പോൾ മൂന്ന് വെറ്റിലയുടെ തുമ്പ് വശത്തേക്ക് അടക്കയുടെ ആ തൊപ്പി വരുന്ന ഭാഗം വെച്ചുകൊണ്ട് അതിലാണ് നമ്മൾ ദക്ഷിണ സമർപ്പിക്കേണ്ടത്. പലരും അത് വിപരീതമായി ചെയ്യുന്നവരുണ്ട്. ആചാര്യന്മാർക്ക് ചിലർക്ക് അറിയാണ്ടാണോ അറിയില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ അറിയില്ല. അങ്ങനെയാണ് ദക്ഷിണ നമ്മൾ ഒരു ഗുരുവിനെ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ആ വെറ്റിലയുടെ ലക്ഷണം ഞാൻ പറയാം. അതിന് അതിന് മുൻപ് ഗുരുനാഥൻ, അതായത് ഗുരുവായിരിക്കുന്ന വ്യക്തി കിഴക്ക് തിരിഞ്ഞിരു നിന്നുകൊണ്ട് വേണം ദക്ഷിണ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ ദക്ഷിണ സമർപ്പിക്കുന്ന വ്യക്തി പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് വേണം ദക്ഷിണ സമർപ്പിക്കേണ്ടത്. ഗുരുനാഥൻ അത് ചിലർ കയ്യിൽ വാങ്ങിക്കും, ചിലരത് നമ്മളുടെ കാൽപാദത്തിൽ തൊടാൻ സമ്മതിക്കില്ല, ചിലർ കാൽപാദത്തിൽ തൊടാൻ സമ്മതിക്കും, ചിലർ ആവണിപ്പലകയിലാണ് ദക്ഷിണ വയ്ക്കാൻ പറയുള്ളൂ. അത് ഓരോ ഗുരുക്കന്മാരുടെ സമ്പ്രദായമാണ്, ഓരോ അറിവിൻ്റെ വ്യത്യസ്തതയാണതെല്ലാം. ഇപ്പോൾ എല്ലാം തികഞ്ഞ ഒരാളാണെങ്കിൽ ഞാൻ ആരുമല്ല എന്നാണ് പറയുക. അപ്പോൾ എല്ലാം അറിഞ്ഞ ഒരു വ്യക്തി ഇന്ന് ലോകത്ത് തന്നെ ഇല്ല. അങ്ങനെ വരുന്ന അവസ് അവസരത്തിലാണ് ആവണിപ്പലകയിൽ ദക്ഷിണ സമർപ്പിച്ച് രണ്ട് കൈയിലും അക്ഷതങ്ങൾ വാരിക്കൊണ്ട് അനുഗ്രഹിക്കുക. അതിന് അനുഗ്രഹിക്കണതിന് മന്ത്രങ്ങളൊക്കെയുണ്ട്. അത് ഞാൻ പിന്നൊരു എപ്പിസോഡിൽ പറയാം. ഇന്ന് നമ്മൾക്ക് സമർപ്പിക്കുന്ന വെറ്റിലയുടെ ലക്ഷണം ആചാര്യൻ ഒരു പ്രമാണം പറയുന്നുണ്ട്. ആ പ്രമാണമാണ് ഇന്നത്തെ നമ്മുടെ അറിവ്. പ്രമാണം ഞാൻ പറയാം. ഓ താംബൂല ലക്ഷണം ചൊല്ലാം ദ്രുതപൗഷ്ട്യാദിയും പുന നെടുതുമ്പുകളൊത്തിട്ട് വാമദക്ഷിണ കോണുകൾ ഒത്തുവന്നീടിൽ നന്നേറ്റമൈശ്വര്യധൃതിവർദ്ധനം. താംബൂല ലക്ഷണം ചൊല്ലാം ദ്രുതപൗഷ്ടാദിയും പുന നെടുതുമ്പുകളൊത്തിട്ടു വാമദക്ഷിണ കോണുകൾ ഒത്തുവന്നീടിൽ നന്നേറ്റം ഐശ്വര്യവും ഉണ്ടാകും. അതായത് പെട്ടെന്ന് ധൃതിവർദ്ധനം, പെട്ടെന്ന് വർദ്ധിക്കുമെന്ന പറയാം. അതിൻ്റെ വിശദീകരണം എന്തുണ്ടെങ്കിൽ താമ്പൂലം ലക്ഷണങ്ങളിൽ അതിൻ്റെ തുമ്പുകൾ ദ്രുതപൗഷ്ടാദിയും പുന നെടുത്തുമ്പുകളൊത്തു വന്നീടിൽ, അതായത് വെറ്റിലയുടെ തുമ്പ് നീണ്ട് അതിൻ്റെ പൗഷ്ട്യാദി എന്ന് പറയുന്ന നടുക്ക് വരുന്ന ഞരമ്പിനെയാണ് പറയണത്. അത് ഒത്തു വന്ന് നെടുനീളത്തിൽ വന്നുകൊണ്ട് തുമ്പ് നീളം വെച്ച് കിട്ടുന്ന അതേ അതോടൊപ്പം തന്നെ വാമദക്ഷിണ ഭാഗങ്ങൾ, അതിൻ്റെ ഇടത്തും വലത്തും ഭാഗങ്ങൾ തുല്യമായിട്ട് ആലിലയ്ക്കൊത്ത പോലെ ആ വെറ്റില വന്നാൽ അവർ പെട്ടെന്ന് ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ പ്രാപിക്കുമെന്ന് നമ്മൾ പറയണം. ആരാണോ ഗുരു എന്ന് പറയുമെങ്കിൽ അല്ലെങ്കിൽ ആ വാങ്ങുന്ന ആൾ അത് ചിന്തിക്കണം. ചിലർ പറയും, ചിലർ പറയില്ല. ചിലർ സങ്കടമുള്ള കാര്യങ്ങൾ പറയില്ല, ചിലർ സന്തോഷമുള്ള കാര്യങ്ങളാണെങ്കിൽ പറയും.
അത് ഒത്തുവന്നീടിൽ ദ്രുതഗതിയിൽ ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ചേരും എന്നാണ് ഇതിൻ്റെ ഒരു പ്രമാണം. ഇത് ഞാനുണ്ടാക്കിയതല്ല, ആചാര്യൻ കൽപ്പിച്ചിട്ടുള്ള പ്രമാണമാണ്. ഇനി ഈ വെറ്റില, ഈ മൂന്ന് വെറ്റിലയിൽ ദോഷങ്ങൾ കണ്ടാൽ അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇന്ന് നമ്മൾ മൂന്ന് വെറ്റിലയുടെ ഐശ്വര്യാഭിവൃദ്ധി ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. മന്ത്രം ഒരിക്കൽ കൂടെ ഞാൻ ചൊല്ലാം. എല്ലാ മന്ത്രങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. താമ്പൂലം നമ്മൾ ഇതൊരു ഈണത്തിൽ ചൊല്ലാം. ഈണത്തിൽ ചൊല്ലുന്നതാണ് നമ്മൾക്ക് എപ്പോഴും നല്ലത്. കാരണം ആ ഈണം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അടുത്ത വരി നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പദ്യം പഠിക്കുമ്പോൾ ഒരു ബൈഹാർട്ടാക്കി കഴിഞ്ഞാൽ അടുത്ത വരി നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഈണത്തിൽ ചൊല്ലി പഠിച്ചാൽ വരും. എന്ന പോലെ ഒരു ഈണത്തിൽ തന്നെ ചൊല്ലി പഠിച്ചാൽ വളരെ നന്നായിരിക്കും. താംബൂല ലക്ഷണം ചൊല്ലാം ദ്രുതപൗഷ്ടാധിയും പുന നെടുതുമ്പുകളൊത്തിട്ടു വാമദക്ഷിണ കോണുകൾ ഒത്തുവന്നീടിൽ നന്നേറ്റമൈശ്വര്യാധൃതി വർദ്ധനം. ഇതാണ് ഇതിൻ്റെ ലക്ഷണം, ഇതിൻ്റെ പ്രമാണം. എല്ലാവരും ഇത് ചൊല്ലിപ്പഠിക്കുക, ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ചേരും. വെറ്റില മഹാലക്ഷ്മിയുടെ അംശമാണ്. പറ്റുമെങ്കിൽ വീട്ടിലെപ്പോഴും മൂന്ന് വെറ്റില അടയ്ക്കുകയും ആ ഉമ്മറത്ത് മേശപ്പുറത്തും ഒക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സുഹൃത്തുക്കളെയും കൊണ്ടും ഈ ചാനലിനെ പറ്റി അറിയിക്കുക. മറ്റൊരറിവുമായി വരുന്നതുവരെ എല്ലാവരെയും കുടുംബ പരദേവതയായിരിക്കുന്ന കരിങ്കാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.